ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ അടിപൊളി വേളൂരി കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ഫ്രഷ് വേളൂരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു മുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു സവാളയും ആവശ്യത്തിനുള്ള മുളക് പൊടിയും ഇട്ട്, പിരിയമുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇതുപോലെ കൈ കൊണ്ട് ഞെരടി കൊടുക്കുന്നുണ്ട് കേട്ടോ. മിക്സിയിലിട്ടാണ് അരക്കുന്നത്. പണ്ടൊക്കെ എൻ്റെ ഉമ്മയും എൻ്റെ വല്യമ്മയൊക്കെ ഇതുപോലെ കൈ കൊണ്ട് ഞെരടിയിട്ട് അമ്മിയിലിട്ട് അരച്ചെടുക്കും. കുറച്ച് കല്ലുപ്പും കൂടി ഇട്ടിട്ട് അമ്മിയിലിട്ട് അരച്ചെടുക്കുമായിരുന്നു. ഇപ്പം നമുക്ക് അമ്മിയൊന്നും യൂസ് ചെയ്യാൻ അറിയില്ലല്ലോ. അതുകൊണ്ടിട്ട് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആ മിക്സി തേങ്ങ ചിരണ്ടി ആ പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ച് നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ അരച്ചെടുത്തത് പൊട്ടുന്ന ചട്ടിയിലേക്ക്, മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ആ മിക്സിയിൽ നിന്ന് ഒന്ന് ചുറ്റിച്ച് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് നമ്മളൊന്ന് അരപ്പ് കലക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം വേണ്ടവർക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാം. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ കൂടുതൽ വെള്ളം ഒഴിക്കുന്നുണ്ട്. കാരണം നന്നായി തിളച്ച് കഴിയുമ്പോൾ വെള്ളം കുറച്ച് കുറുകും. അപ്പോൾ ഒന്ന് ഭയങ്കരമായിട്ട് വെള്ളമില്ലാത്ത കൂട്ടാവും. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് പച്ചമുളക് ഞാനിതുപോലെ ഒടിച്ച് ഒരുപാട് ഇടും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിലെ പച്ചമുളക് ചോറിനൊപ്പം ഞെരടി കഴിക്കാനായിട്ട്. ഇനി അതിലേക്ക് ഉപ്പും കുടംപുളിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ തിളപ്പിക്കാൻ വെക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ മീനൊക്കെ നല്ലപോലെ വൃത്തിയാക്കി കഴുകി കട്ട് ചെയ്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ കറി തിളച്ച് ഉപ്പും പുളിയൊക്കെ നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ആ ടൈമിൽ തിളച്ച് വന്ന ശേഷം മാത്രം നമ്മൾ മീനിട്ട് കൊടുക്കണം. അതുപോലെ ഞാൻ മീനിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തിളച്ച ശേഷം തന്നെ നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ഒരുപാട് നേരം തിളപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ മീനൊക്കെ ഉടഞ്ഞ് പോവും. പിന്നെ മുള്ളായിരിക്കും കിട്ടണത്. ഇനി നമുക്ക് കറി താളിക്കാം. അപ്പോൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് സവാളയും ഉലുവ, ഉലുവക്ക് ഭയങ്കര പ്രത്യേക ടേസ്റ്റാണ് ഉലുവ പൊട്ടിച്ചത് ഇതിലേക്ക് ഇടുമ്പോൾ. പിന്നെ നമ്മുടെ മുറ്റത്തുണ്ടായ വേപ്പിലയും കൂടി ഇട്ട് ഇട്ട് കൊടുത്ത് അതിന് ശേഷം ലാസ്റ്റ് പിരിയമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തിനാണ് ഒരു കളർ കിട്ടാൻ വേണ്ടി. അടുപ്പ് ഓഫ് ചെയ്ത ശേഷം മാത്രം പിരിയമുളക് ഇട്ട് ഒന്ന് തവി കൊണ്ട് മിക്സ് ചെയ്ത് ഉടൻ തന്നെ നമ്മളത് ചട്ടിയിലേക്ക് ഒഴിക്കണം. അല്ല അതിൽ തന്നെ ഇരിക്കണമെങ്കിൽ കരിഞ്ഞു പോകും പിരിയമുളക്. അപ്പോൾ തന്നെ അപ്പം തന്നെ ഞാൻ എടുത്തിട്ട് നമ്മൾ തിളച്ച് അടുപ്പൊക്കെ ഓഫ് ചെയ്ത് ആ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തവി കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്നിട്ട് നമ്മുടെ കറി റെഡിയായി. ചോറ് ഉണ്ണാൻ മാത്രമുള്ളൂ ഇനി. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഞാൻ കുറച്ച് നേരം ഒന്ന് മൂടി വെക്കണ്ട കേട്ടോ. മൂടി വെച്ച് കഴിഞ്ഞിട്ട് ഒന്ന് തുറക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അടിപൊളി മീൻ കറിയാണ്. ഞാൻ മീൻ കറി ഇതേ കുറച്ച് നേരം മൂടി വെച്ചൊന്ന് തുറന്നപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് ആ കളറൊക്കെ നല്ല പോലെ തെളിഞ്ഞിങ്ങനെ വന്നിട്ടുണ്ട്. വായിൽ വെള്ളം വരണ കണ്ടില്ലേ? കറിയുടെ കളറ് കണ്ടിട്ട് തന്നെ വേഗം ചോറ് ഉണ്ണാൻ തോന്നണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബായ്.